ആ.
നല്ലൊരു ബിസിനസ്സാ കേട്ടോ.
എന്നാടി?
എന്റെ ചേച്ചി ഈ ഷാൾ അങ്ങ് താഴോട്ട് പോയേ.
എന്നതല്ലേ? ആ.
ആരാണ്ട് കൊണ്ടുപോയി 10 രൂപ കിട്ടും. അത് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ ബുഹു ബുഹാന്ന് കാശ് വീഴുക.
ആ. ആ.
എന്താണേലും മഴയാ, ഇതൊരു ബിസിനസ്സായിട്ട് എടുക്കുക.
എടി അത്
ജിന്നോ സഹിച്ചേച്ചി എന്നാ രഹസ്യം പറയുന്നേ?
എന്തോ രഹസ്യം പറയാ, ഇലയുടെ കണക്ക് ഇല എണ്ണി പിടിക്കാൻ തോന്നുന്നു.
കുറച്ചു നേരമായല്ലോ തുടങ്ങിയിട്ട്. അതുകൊണ്ട് എന്നാന്നറിയത്തില്ല ഇവര് പറയുന്നത്. രണ്ടുപേരുടെ മാറി നിന്ന് പറയുകയാണ്.
ബക്കറ്റ് താഴെ
എന്നാന്നറിയത്തില്ല.
നല്ല
ഉം, ഉം. രഹസ്യം പറയണം.
എന്നാ പറയുന്നത്? ഇവര് കുറേ നേരമായി കേട്ടോ ഏതാണ്ട് ചെടിയെ നേരെ ആ ചെടിയെ ചൂണ്ടിക്കാണിച്ചോണ്ടാ പറയുന്നത്.
ചെടി അടിച്ചു മാറ്റാനുള്ള പ്ലാനിങ്ങാന്ന് തോന്നുന്നു.
ചെടി സംഭവം
അത് വീട്ടിൽ വെച്ച പൈസ കിട്ടുന്ന പറയുന്ന ചെടി വെച്ച.
അതല്ലേ, എന്നാ അതിനുള്ള പരിപാടിയാ കേട്ടോ. അടിച്ചു മാറ്റാനാ തോന്നുന്നത്. ഇവളുമാരുടെ സ്വഭാവം ഇതാ.
അതിലും തങ്കമണി ചേച്ചി വീട്ടിൽ എന്നാ ചെടി വെച്ചാലും അത് പൂവുണ്ടാകും.
വീട്ടിൽ വെച്ച പൈസ കിട്ടും.
അത് കാരണം അടിച്ചു വേണമെങ്കിൽ വീട്ടിൽ വെച്ചാ പോരെ.
ആ, കുറേ നേരമായി ചൂണ്ടിക്കാണിക്കാൻ തുടങ്ങിയിട്ട്.
നിങ്ങളെല്ലാരും എന്നോട് എന്നാ പറയുവാ?
അതെ, നമുക്കൊരു രമ്യ കുറച്ച് കഴിയുമ്പോൾ വരുമല്ലോ, രമ്യനെ നമുക്കൊന്ന് പ്രാങ്ക് ചെയ്യണം. എന്താ ചെയ്യേണ്ടതിന് ആലോചിക്കില്ലാരും കൂടെ.
നിങ്ങൾ എന്തെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?
ഞങ്ങളൊരു പ്ലാൻ വെച്ചിട്ടുണ്ട്. രമ്യ ഷോള് കുത്താതെ വരണം.
നീ എവിടെ ആയിരുന്നു ചോദിച്ചാ ഇത്ര നേരം? നീ എന്നാ ചെയ്യുന്നത്?
അയ്യോ വരുവായിരുന്നു, മഴയല്ലേ. പൈസ പോയി അവരുടെ. കൊള്ളാം. അയ്യോ, 20 രൂപയോ? ഇതെന്നാ? ദേ ഇഷ്ടംപോലെ കാശ് വരുന്നു. ഞാൻ ഷാള് താഴെ പോയത്. അപ്പൊ വല്ലതും പിച്ചക്കാരിയായിട്ട് വിളിക്കുമായിരിക്കും കേട്ടോ. അവിടെ അറിയാനായിക്കൂടെ മേടിക്കാനുള്ള കാശായി.
ബിന്ദു,
അയ്യോ, എന്റെ ഷാളാണെ തോളം താഴെ പോയി. സഞ്ജു ചേച്ചി എന്നാ പണിയാ കാണിച്ചത്? ഏതൊരു പിച്ചക്കാരിയാന്നോ?
ദേ ഒരു പിച്ചക്കാരിരിക്കുന്നു, എന്തേലും കൊടുത്തേച്ച് പോയേക്കാം, പാവമുണ്ട്.
അയ്യോ എന്റെ ദൈവമേ, ഞാൻ പിച്ചക്കാരി ഒന്നും അല്ലെന്ന്. ഈ ഷോള് താഴെ പോയതാണ്. ആ, എന്നാ ഉള്ളതാ കിട്ടോട്ടെ.
ആ, എന്നാ പിന്നെ കൂട്ടുകാരിക്ക് ഒരു കുടം മേടിക്കാൻ പൈസ ആയിക്കോട്ടെ.
ആ, എന്താ ഈ പരിപാടി കൊള്ളാം.
മഴക്കാലമൊക്കെ അല്ലേ കേട്ടോ, വല്ല അരി വല്ലതും മേടിച്ചോ?
എന്താ ഈ പരിപാടി കൊള്ളാം. നാളെ തൊട്ടാ കവലങ്ങാനും പോയിരിക്കാം കേട്ടോ. മഴയൊക്കെ ആയിട്ട് നല്ല പരിപാടിയാ. കുടയ്ക്കുള്ളതുണ്ടോ നോക്കട്ടെ.
എന്തെടുക്കുവാടി രമ്യ നീ?
എന്റെ ദൈവമേ, എടാ ചേച്ചി, നല്ലൊരു ബിസിനസ്സാ കേട്ടോ.
ആ? എന്നാടി?
എന്റെ ചേച്ചി ഈ ഷാൾ അങ്ങ് താഴോട്ട് പോയേ.
എന്നതല്ലേ? ആ.
ആരാണ്ട് കൊണ്ടുപോയി 10 രൂപ കിട്ടും. അത് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ ബുഹു ബുഹാന്ന് കാശ് വീഴുക.
ആ. ആ.
എന്താണേലും മഴയാ, ഇതൊരു ബിസിനസ്സായിട്ട് എടുക്കുക.
എടി അത്
ഇത് താഴത്തോട്ട് പോയത് കാരണമേ ഞാൻ ആരുടെ മുഖം കണ്ടില്ലേ.
ആ. ആ.
ആരാണ്ടൊക്കെ ഇതാ പോയി കാശ് തന്നു.
ആ.
നാളെ തൊട്ട് ഞാൻ വഴി പോയിരിക്കാൻ പോവാ.
ആ.
മഴക്കാലമല്ലേ, ഇങ്ങനെ അങ്ങോട്ട്. ഇപ്പം തന്നെ ഇതുണ്ടോ നിങ്ങൾ നോക്കിയേ.
ആഹാ, ഇത്രയും കിട്ടിയല്ലോ.
ആ പിന്നെ
എന്തുവാ ഇത്, നല്ല പരിപാടിയാണല്ലോ.
നല്ല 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 ബിസിനസ്സാ. ഏതായാലും ഷാള് താഴെ പോയത് ദൈവാധീനമായി കണ്ടോ.
കാര്യമായി. നീ എവിടെ പോവായിരുന്നു?
ഞാൻ ആ കുടുംബത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാ.
കുടുംബത്തിലേക്ക് പോവായിരുന്നോ? ആണോ?
അപ്പൊ അതിനുള്ള കാശാ എന്റെ.
അത് എത്ര ആയല്ലോ, ഇത്രയും കിട്ടിയല്ലോ.
ഇത്രയും കിട്ടി.
ആ, മിടുക്കരാണല്ലോ അല്ലേ?
5 മിനിറ്റൂടെ, 5 മിനിറ്റൂടെ നോക്കട്ടെ.
ഇന്ന് ആരെ കണി കണ്ടിട്ടായിരുന്നു പോകുന്നത്?
5 മിനിറ്റ് കൂടെ ഒന്ന് ഇരുന്ന് നോക്കട്ടെ. മഴ മഴ വന്നാ പെട്ടുപോയി കേട്ടോ. നിങ്ങൾ മേടിച്ച എന്റെ കെട്ടിയവനെ കാണുവാണെങ്കിൽ അവിടെ ഇരിപ്പുണ്ടെന്ന് പറയണേ കേട്ടോ. കേട്ടോ, ഇച്ചിരി കഴിഞ്ഞേ വരത്തുള്ളൂ പറഞ്ഞാൽ മതി.
ഞാൻ രാജേഷിനെ വിളിച്ച് ഞാൻ പറയാൻ പോവാ. പോണ എണീറ്റ് എണീറ്റ് പോ, എണീറ്റ് പോ.
നിങ്ങൾ നോക്കിയത് നല്ല പരിപാടി, നല്ല പരിപാടി, നല്ല പരിപാടി അത് കേട്ടോ.
ഞാൻ രാജേഷിനെ വിളിച്ച് പറയാം, രാജേഷിനെ വിളിച്ച് ഞാൻ പറയാം കേട്ടോ. ആ ആ ആ വീട്ടിൽ ചെല്ലുമ്പോൾ നിനക്ക് കിട്ടിക്കോളും.
ആ പിന്നെ നോക്കണം,
കുടുംബശ്രീ ലോൺ അടിക്കാൻ പൈസ ആയോ?
കുടുംബശ്രീയുടെ ലോൺ അടയ്ക്കാൻ
എനിക്കൊരു 50 രൂപ വായ്പ തരാമോ?
ഏ ഷാളില്ലേ?
50 രൂപ വായ്പ തരാമോ? ഷാളില്ല,
ഷാളുണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഇരുന്നാൽ മതിയായിരുന്നു. നല്ല പരിപാടിയാ കേട്ടോ.
ഷാളില്ല, ഷാളിടിയില്ലിപ്പോ.
അത് മോശം, ഇപ്പൊ ഉള്ളവർക്കേ ഉള്ളൂ കാശ്. ഞാനാണെങ്കിൽ വീട്ടിൽ വെച്ചിട്ട് പോന്നാ ദേഹത്ത് ഒന്നുമില്ല.
എന്നാ അത് ഒന്നുകൂടി ഇട്ട് നോക്കിയാലോ നമുക്ക്?
ഞാൻ സഹിച്ചേച്ചോട് പറഞ്ഞിട്ടുണ്ട്.
നമുക്ക് രണ്ടുപേർക്കും കൂടി ഇരിക്കാം.
ഞാൻ സഹിച്ചേച്ചോട് പറഞ്ഞു വീട്ടിൽ ചെല്ലുമ്പോൾ പറഞ്ഞേക്കണം, 5 മിനിറ്റ് കഴിഞ്ഞാൽ എടുത്തൊക്കെ എന്നെ കളിയാക്കിയതല്ലേ.
എന്നാ ആ
ഞാനിവിടെ പിച്ചേം പിച്ചേം തെണ്ടാതിരിക്കുവാന്ന് പറഞ്ഞ്.
ഇത്രയും കിട്ടിയല്ലോ, ഇച്ചിരി നമുക്ക് ചെലവ് ചെയ്യണേ.
ഈ പരിപാടിക്ക് ആരെയും കൂട്ട് വിളിക്കുന്നില്ല, എറിക്കത്തില്ല. ചെങ്കിയ പൈസയ്ക്ക് വരെ ചെലവ് ചോദിക്കുന്നത് ദാരിദ്ര്യവാസികളാ. നോക്കണേടാ,
ഹോട്ടലിൽ
നീ അതൊന്നും വേണ്ടാടി. റീനായിക്ക് കഴിഞ്ഞ ആഴ്ച കുടുംബശ്രീ വന്നപ്പോൾ പറഞ്ഞല്ലോ റീനായിക്ക് കുട മേടിക്കാൻ പൈസ കൊടുക്കണമെന്ന്.
റീനായിക്ക് കുട മേടിക്കണേ അവളും ഇവിടെ ഇരുന്നോട്ടെ.
നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ചിരുന്നാലോ?
എല്ലാവർക്കും കൂടെ ബാക്കി എടി തെങ്ങാത്ത പൈസ ബാക്കി എല്ലാവരും കൂടെ കൊണ്ട് ഇടിപ്പിച്ചിട്ട് റീനായിക്ക് ഒരു കുട മേടിച്ച് കൊടുക്കാം.
അപ്പൊ ഞാൻ എന്റെ പൈസ ഇപ്പൊ ഒരുത്തേക്കും കുട മേടിക്കുന്നില്ല. അവൾക്ക് കുട മേടിക്കണേ അവള് ഷാള് പിടിച്ച് പിടിക്കട്ടെ.
ബീന അതിലും ദാരിദ്ര്യത്തിലാ ഇപ്പൊ ഇരിക്കുന്നത്. കുട മേടിക്കാൻ പൈസ ഇല്ലെന്ന്.
ഷാള് വിരിച്ചിരുന്നാ ഇപ്പൊ കിട്ടുമെന്ന്.
ഞാൻ എല്ലാവർക്കും കൂടി ഇരിക്കാമെന്ന്.
അക്കരയിലെ വഴി ചന്ദ്രൻ പിടിക്കില്ല കേട്ടോ, വേറെ വല്ല സ്ഥലം പിടിക്കാവുള്ളൂ. അക്കരെ വഴി നാളെ ഞാൻ പോയിരിക്കാൻ പോരാ രാവിലെ തൊട്ട് കേട്ടോ.
ആ ഇതെവിടെ പോവാ കോടാലിയൊക്കെ കൊണ്ട്?
എല്ലാരെയും നമ്മൾ ചക്ക വേവിച്ച് തീറ്റിട്ടേ വിടുന്നുള്ളൂ.
ആണോ?
ആ
എന്നാലും നേരത്തെ പറയാൻ മേലായിരുന്നോ?
തേങ്ങ മേടിക്കാൻ കാശുണ്ടോ?
തേങ്ങ ഉണ്ടല്ലോ.
ദേ,
വലിയ കാശില്ല ഇപ്പൊ ഇരുന്നായിരിക്കും.
തേങ്ങയ്ക്ക് കാശുണ്ടോ?
ഏ, തേങ്ങായിക്കോ?
തേങ്ങയ്ക്ക് കാശുണ്ടോ? ആ ഇല്ലെങ്കിൽ ഞാൻ കാശ് തരാം തേങ്ങ മേടിക്കാൻ.
തേങ്ങ ഒക്കെ ഇപ്പം വരും.
ഇല്ല, നീ അതും കൊണ്ട് പോയി മീൻ മേടിയില്ല ചക്ക മുറിക്കുമ്പോഴത്തേക്ക്.
ചുമ്മാ കിട്ടുന്നില്ല അല്ലേ?
ആ നീ മീൻ മേടിയില്ല.
വെട്ട് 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 വളക്കട്ടെ വെട്ട് പൊളക്കട്ടെ,
കത്തി എടുത്തോണ്ട് വരണം.
നീ കത്തി എടുത്തോണ്ട്
എന്നാലേ പൊളക്കത്തുള്ളൂ.
ഒറ്റ വെട്ട്.
അതിന് മുമ്പ് ആരേലും ഏറ്റെടുക്കണം,
വെട്ട്.
അതെ, ആ ശരിക്കും മേലാത്ത കേട്ടോ.
ആരേലും ഏറ്റെടുക്കേണ്ടതാണ്.
എനിക്ക് ആ പണി അറിയത്തുമില്ല, ഞാൻ ഏറ്റെടുക്കായിരുന്നു.
എന്താ അറിയത്തില്ല.
എല്ലോ നടക്കും. ഇപ്പൊ എത്ര പേരാന്ന് ചോദിക്കടാ ഒരു ചക്കയ്ക്ക്. അയ്യോ എനിക്ക് ചവിട്ടാ
കുഴപ്പം
ചക്ക കരയുന്നത്.
കരഞ്ഞോ? ആ കത്തി വന്നു, കത്തി വന്നു,
അതിങ്ങനെ
ചക്ക വീണാങ്കി ഇല്ല, നല്ല തുറച്ചു പോയി.
മാറിക്കോ മാറിക്കോ, മാറ് മാറ് മാറ്.
ആ പൊട്ടാ, അതുകൊണ്ടാ അല്ല ഒറ്റ വെട്ടുന്നു
ആ ഞാൻ പറഞ്ഞല്ലേ.
ഇതിലും ഭേദം ഞങ്ങളൊക്കെ നല്ല പിച്ചാത്തി വെച്ചാൽ സൂപ്പറായിട്ട് എളുപ്പം.
ഒരു ചക്കവെട്ട് കാണാൻ വേണ്ടി എത്ര പേരാ.
പഴുത്താന്ന് തോന്നുന്നേ.
എവിടാ അത് മുറിച്ച് കഴിയുമ്പോ കണ്ടോണം എല്ലാം കൂടെ ചാടി വീഴുന്നേ.
അതെ, പഴുത്താന്ന് തോന്നുന്നതാ.
ആ പഴുത്ത റോസ് പരിക്കയാ.
ആ പഴുത്ത പഴുക്കുവേ.
അയ്യോടാ, അയ്യോ പൊട്ടായി പോയി.
ആ വിളഞ്ഞ കേട്ടോ.
ഇല്ല, അറുന്ത പൊട്ട്.
ഇടിഞ്ചക്ക തോരൻ വെക്കാം.
കോലാലിയുടെ ആയി കോലാരൊക്കെ.
അതെന്നെ ഇട്ടതേ?
ഇട്ടതല്ല കൊച്ചേ, കാറ്റത്ത് വീണ.
വീണാണോ?
എന്നാലും കുഴപ്പമില്ല. ഇടിഞ്ചക്ക തോരൻ വെക്കാൻ എടുത്തോണ്ട് പോവാം.
ഓ, കൊള്ളത്തില്ല. ഇച്ചിരി ഇതാണ് കിടക്കുന്നത്.
ചക്ക വെട്ടിയിട്ട് രണ്ട് ചോള തിന്നാൻ പറ്റിയില്ല. ഈ പൊട്ടിയക്ക വേറെ ഒരു ചക്കയും കൊണ്ട് ഇവിടെ വെച്ചില്ലല്ലോ. ഒരു മൂത്ത ചക്ക.
ഈ മൂത്തയൊക്കെ നമുക്ക് ഇട്ടോണ്ട് ഇത് മൂത്തതാന്നവർക്ക് ഇട്ടോണ്ട് വന്നതല്ലേ.
വെറുതെ സമയം കളയാനായിട്ടൊരു പണി ഒപ്പിച്ചോണ്ട് വന്ന.
ആ പോട്ടെ, ഇനി നമുക്ക് ഒരെണ്ണം മറ്റേത് ഇട്ടോണ്ട് പോരാ.
ആ പിച്ചാത്തിയൊന്നും
ഓ, രമ്യയും പിടിക്കാൻ, രമ്യക്ക് ഇപ്പൊ കാശ് കിട്ടിയേക്കുന്ന രമ്യയുടെ അടുത്ത്.
ആ ഇനി എന്നെ കൂടെ കുടിച്ചോ, ഞാനിടെ കൂടെ.
പൊക്കെ വീട്ടിൽ പോ. രമ്യ, ചെലവ് ചെയ്യണേ മസാല ദോശ.
ആ ആ തെണ്ടിയ കാശിന് ചെലവ് ചോദിക്കുന്നത് ഇന്ത്യക്കാർ ആദ്യമായിട്ട് കാണുക.
പോകുന്ന വഴിക്ക്,
എന്റെ ദൈവമേ, എന്നതാടി
പോകുന്ന വഴിക്ക് ഇപ്പൊ തന്നെ ചെലവ്.
ചെലവ് ചെലവ് മസാല ദോശ.
വാ.
ദേവപ്പഴിക്കാരാണ് ഓർക്കാൻ പറഞ്ഞ ഇച്ചിരി പൈസ തന്നതാ.
എന്നാലും
പറഞ്ഞു പറഞ്ഞു ചെലവ് ചോദിച്ചു.
രമ്യ എപ്പോഴാ ചെലവ് ചെയ്യുന്നേ?
ചെലവ് ചെയ്യും.
പോകുന്ന വഴിക്ക്.
എന്നത്തിന്റെയാ പോകുന്ന വഴിക്ക് ഈ കിട്ടിയ പൈസ ആയിരിക്കും.
ആ ആ ഇത് ചുമ്മാ കിട്ടിയ പൈസയല്ലേ, ഫ്രീ ആയിട്ട് കിട്ടിയത്.
നിങ്ങളുടെയൊക്കെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഫ്രീ ആയിട്ട് ഇവിടെ നല്ല കിട്ടിയാലും മേടിക്കാൻ റെഡി ആയിട്ടിരിക്കുക.
നീ വല്ല അറിഞ്ഞോ ഇങ്ങനെ കിട്ടുമെന്ന്? ആ ചെലവ് ചെയ്യണം. ആ
ഒരു കടലമുട്ടായി എങ്കിലും
ആയിക്കോട്ടെ.
മേടിച്ചു തന്നെ.
ദേ നിങ്ങളുടെ ഞാനും കൊടുക്കത്തില്ല ചേച്ചി.
ആർക്കും കൊടുക്കണ്ട, നീ കൊണ്ടുപോക്കോ.
പിന്നെ പിന്നെ നിങ്ങളുടെ അയൽപ്പക്കത്തുണ്ടോ ഇങ്ങനെ തെണ്ടി കിട്ടുന്ന പൈസ ചെലവ് ചോദിക്കുന്ന ഇല നക്കിപ്പട്ടിയുടെ കിറുനക്കിപ്പട്ടികളാ? ഇല്ലെങ്കിൽ ദേ കണ്ടോ, ദേ ഞങ്ങളുടെ കുടുംബശ്രീ നിൽക്കുന്നുണ്ടോ നേരൊന്ന് പിടിച്ച് ഒരു ഉളുപ്പുമില്ലാത്ത പെണ്ണുങ്ങള്.
ആർക്കും കൊടുക്കണ്ട.
ഒരു ഉളുപ്പില്ലാഞ്ഞിട്ട് പൈസയല്ലേ? കുത്തിയിരുന്ന് എണ്ണി കുറക്കുമായിരുന്നല്ലോ.
അതെ, ഉണ്ടെങ്കിൽ ദേ ഉണ്ടെങ്കിൽ ലൈക്കും കമന്റും ഒക്കെ ചെയ്യണം കേട്ടോ, ഞങ്ങളെ അറിയിക്കണേ ഉണ്ടെങ്കിൽ.
കുത്തിയിരുന്ന് എണ്ണി കുറക്കുമായിരുന്നു പൈസ. ആ.
ആ ഷാള് ഇതൊരു ബിസിനസ് ആക്കാം കേട്ടോ. ഷാള്, ഒരു ഷാളുണ്ടെങ്കിൽ മഴക്കാലം നമുക്ക് കടത്തിവിടാം.